സംഘം ത്യക്ത്വ എന്ന് പറയുമ്പോൾ എവിടെയൊക്കെ ഈ സംഘം ഇരിക്കുന്നുവോ അതിനെ എല്ലാറ്റിനെയും ത്യജിച്ചുകൊണ്ട് കിട്ടിയത്, കിട്ടാത്തത്, കിട്ടിയിട്ടുള്ളതിലും കിട്ടാത്തതിലും സമഭൂത്വ സമഭാവനയുള്ളവനായിട്ട് എന്തൊക്കെയുണ്ട് എന്തൊക്കെയില്ല, ഇല്ലാത്തതിൻ്റെ കണക്കൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഉള്ളതെഴുതാൻ ശ്രമിച്ചു നോക്കൂ. പച്ചക്കറി മാർക്കറ്റിൽ പോയിട്ട് കുറച്ചധികം പച്ചക്കറി വാങ്ങി വണ്ടിയിൽ വെച്ച് കോളനിയിലൊക്കെ വിൽക്കുന്ന ഒരാളുടെ കഥയുണ്ട്. ഇദ്ദേഹം ഒരിക്കൽ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഞാനൊരു ദരിദ്രവാസിയാണ്, എനിക്കൊന്നുമില്ല. അപ്പോൾ ഗുരു അവനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല, നീ ലക്ഷാധിപതിയാണ്. പച്ചക്കറിക്കാരൻ പറഞ്ഞു, അങ്ങ് പരിഹസിക്കരുത്, നിന്നിൽ ഞാൻ വലിയ ലക്ഷാധിപതിയെ കാണുന്നു. ഗുരു ഭാവി പ്രവചിക്കാൻ കഴിവുള്ള ആളാണ്. നാളെ ഞാനൊരു ലക്ഷാധിപതിയായേക്കാം എന്ന ഭാവത്തിൽ ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അയാൾ ചോദിച്ചു, ഗുരു, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഗുരു പറഞ്ഞു, നാം നിന്നിൽ രണ്ട് വൃക്ക കാണുന്നു. നിനക്കറിയുമോ ഒരു വൃക്കയുടെ വില എന്താണ് മാർക്കറ്റിൽ എന്ന്? നിനക്ക് രണ്ട് കണ്ണുകളുണ്ട്. വൃക്കയ്ക്കിത്ര കണ്ണിനിത്ര എന്ന് വില നിശ്ചയിച്ചോളൂ. അവൻ അവിടുന്ന് ഓടിയൊളിച്ചു എന്നാണ് കഥ. അവൻ തക്കാളിക്കും വെണ്ടയ്ക്കയ്ക്കും വിലയിടുന്നത് പോലെ ഓരോ വൃക്കയ്ക്കും കണ്ണിനും ഓരോ രോമകൂപത്തിനും വിലയിട്ടപ്പോൾ അവന് ഉത്തരം കിട്ടി. നമുക്ക് എന്തൊക്കെയുണ്ട്? ഉള്ളതിൽ നാം കൃതാർത്ഥരാണോ? താമസിക്കാൻ വീടുണ്ടോ? അണിയാൻ വസ്ത്രമുണ്ടെങ്കിൽ, മൂന്നു നേരം കഴിക്കാൻ ആഹാരമുണ്ടെങ്കിൽ, ഇത്ര തന്നെ ആയാൽ അധികമായി. ഇപ്പോൾ പ്രശ്നം ഇതൊന്നുമല്ല. മോനും മരുമകളും നമ്മെ തിരിഞ്ഞു നോക്കുന്നില്ല. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലിടപെട്ട് ശാന്തി മുഴുവൻ കളഞ്ഞ് എന്നിട്ട് പറയുന്നു, എൻ്റെ ഭഗവാനെ, എന്തൊരു കഷ്ടമാണ്, നരകമാണ് എന്നൊക്കെ. ആരാണ് ഇത് തീർത്തത്? ശ്രീനാരായണ ഗുരു പറയുന്നു, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. വയലിലെ നെൽച്ചെടികളെ നോക്കാൻ പറയുന്നു. എത്ര മനോഹരമായിട്ടാണ് അതിന് സൃഷ്ടികർത്താവ് വസ്ത്രങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനും. പക്ഷേ നമ്മൾ മാത്രം ഇങ്ങനെ കിട്ടാത്തതിനെക്കുറിച്ച് വെറിപൂണ്ട് അത് എങ്ങനെയെങ്കിലും നേടാനുള്ള ശ്രമം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കും. സമഭൂത്വ, സമഭാവന ഉള്ളവനായിട്ട് എന്തൊക്കെയുണ്ട് എന്തൊക്കെയില്ല എന്നറിയുന്നവനായിട്ട്. സമഭാവന എന്നാൽ അതാണ്. എന്തൊക്കെ നിങ്ങൾക്കു തന്നിട്ടുണ്ടോ നമ്മുടെ കയ്യിലുണ്ടോ അതൊക്കെ അനുഭവിച്ചോളൂ. കർമാണി, ഇങ്ങനെ കർമ്മങ്ങളെ ചെയ്യുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.